തൊടുപുഴ അഗ്നിസുരക്ഷാ നിലയത്തിൽ വേറിട്ട അനുഭവമായി ഒരു യാത്രയയപ്പ് സമ്മേളനം. സ്റ്റേഷൻ ഓഫീസറായ എം എച്ച് അബ്ദുൾ സലാമിന്റെ യാത്രയയപ്പ് യോഗത്തിൽ സല്യൂട്ട് അടിക്കാനെത്തിയത് അഗ്നിരക്ഷാ സേനയിലെ ജീവനക്കാരായ രണ്ട് സഹോദരങ്ങളാണ്. പാലക്കാട് മെക്കാനിക്കായി ജോലി ചെയ്യുന്ന എം എച്ച് കബീറും മൂലമറ്റത്ത് ഡ്രൈവറായി ജോലി ചെയ്യുന്ന എം എച്ച് നാസറും പ്രിയ സഹോദരന് യൂണിഫോമിൽ സല്യൂട്ട് അടിച്ച് സ്നേഹോപഹാരം നൽകിയത് കാഴ്ചക്കാരുടെ കണ്ണു നിറയുന്ന കാഴ്ചയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ എറണാകുളത്താണ് അബ്ദുൾ സലാം ജോലിയിൽ പ്രവേശിച്ചത്. തുടർന്ന് കേരളത്തിലെ വിവിധ ജില്ലകളിൽ ജോലി ചെയ്ത് രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാനായി.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഫയർമാൻ ഡ്രൈവറായിട്ട് സർവീസിൽ പ്രവേശിച്ച് ഫോർട്ട് കൊച്ചി നിലയത്തിൽ ട്രെയിനിങ് സെൻറ്ററിൽ ട്രെയിനിങ് കഴിഞ്ഞ ശേഷം എനിക്ക് ക്ലബ് റോഡ് സ്റ്റേഷനിലാണ് ആദ്യത്തെ നിയമനം കിട്ടിയത്. അതിനുശേഷം ഞാൻ തൊടുപുഴ നിലയത്തിലേക്ക് വന്നു. തൊടുപുഴ നിലയത്തിൽ നിന്നും പ്രൊമോഷനായി രണ്ടായിരത്തിൽ മെക്കാനിക്കായിട്ട് ഗാന്ധിനഗർ സ്റ്റേഷനിലേക്ക് പോയി. ഗാന്ധിനഗർ സ്റ്റേഷനിൽ രണ്ട് വർഷം ജോലി ചെയ്ത ശേഷം പെരുമ്പാവൂര് മൂവാറ്റുപുഴ നിലയത്തിലെത്തി. മൂവാറ്റുപുഴ നിലയത്തിൽ ഞാനും കബീറും ഒരുമിച്ച് ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടായി.
കൊച്ചിയിലെ ഗന്ധകം കയറ്റി വന്ന കപ്പലിന് തീപിടിച്ചതായിരുന്നു ആദ്യ രക്ഷാപ്രവർത്തനം. അത് രണ്ട് ദിവസം നീണ്ടുനിന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ ഐങ്കൊമ്പ് ബസ് അപകടം, തിരുവനന്തപുരം ഉടുപ്പി ലോഡ്ജ് അപകടം, കോട്ടയം താഴത്തങ്ങാടി അപകടം, കവളപ്പാറ ദുരന്തം, രണ്ടായിരത്തിലെ കരിപ്പൂർ വിമാന ദുരന്തം, തേക്കടി ബോട്ട് ദുരന്തം, കൂടയത്തൂർ ഉരുൾപൊട്ടൽ അപകടം, അങ്ങനെ വിവിധ അപകടങ്ങളിൽ ജീവൻ പണയം വെച്ച് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളിയായി.
കടുത്തുരുത്തി സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന സമയത്താണ് തിരുവനന്തപുരത്ത് ഒരു ഹോട്ടൽ ഇടിഞ്ഞു വീണ ഒരു വലിയൊരു അപകടം ഉണ്ടായി. അതിൽ പങ്കെടുത്തത്. അതുപോലെ തന്നെ എറണാകുളം സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന സമയത്താണ് അവിടെ ഒരു ഗന്ധകം കയറ്റി വന്ന കപ്പലിന് തീ പിടിച്ച് അതിനകത്ത് മൂന്ന് ദിവസം കെടാതെ തീർന്ന് കത്തിക്കൊണ്ടിരുന്നത് കെടുത്താൻ സഹായിക്കാൻ സഹായിച്ചു. അതുപോലെ തന്നെ അവിടെ പാർക്ക് ചെയ്തിരുന്ന ഒരു യാത്രാ ബോട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് കായലിൽ കത്തിക്കൊണ്ടിരുന്നത് പോയി കെടുത്താൻ സാധിച്ചു. അതുപോലെ രണ്ടായിരത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴില് തൊടുപുഴ പാലാ റോഡിൽ ഐങ്കൊമ്പ് എന്ന സ്ഥലത്ത് ഒരു പ്രശാന്ത് ബസ് മറിഞ്ഞ് ഇരുപത്തിരണ്ട് പേര് മരിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോട് കരിപ്പൂർ വിമാന ദുരന്തം, അതിൽ പതിനാറോളം പേരെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചു. അത് ഫ്യൂവൽ മുഴുവൻ ലീക്കായിരിക്കുന്ന സമയത്തും ധൈര്യസമേതം ഞാനും എൻ്റെ ക്രൂവും കയറിയാണത് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഇരുപത്തിയൊൻപത് വർഷത്തെ സേവനത്തിന് ശേഷം പടിയിറങ്ങുമ്പോൾ മൂന്ന് മക്കളെ അഗ്നിസുരക്ഷാ സേനയ്ക്ക് വിട്ടു നൽകിയ മാതാപിതാക്കളായ തൊടുപുഴ മണക്കണ്ടത്തിൽ ഹമീദും നമ്പീസയും നേർസാക്ഷിയായി. അപകടങ്ങളിൽ വീണ്ടും അപകടങ്ങൾ ഉണ്ടാകാം, അത് ലഘൂകരിച്ച് ജീവൻ രക്ഷിക്കുക എന്നത് ശ്രദ്ധയോടെ ചെയ്യേണ്ടതാണ് എന്നും അത് നിരന്തര പരിചയത്തിലൂടെ ശ്രദ്ധയിലൂടെ ചെയ്യേണ്ടതാണെന്ന് അബ്ദുൾ സലാം പറയുന്നു. ഇനിയും അപകടം കേട്ടാൽ ഓടിയെത്തി കഴിവിനനുസരിച്ച് ജീവൻ രക്ഷാ പ്രവർത്തനത്തിൽ പങ്കാളിയാകുമെന്ന ഉറപ്പ് നൽകിയാണ് പിരിഞ്ഞത്.